മിനി സ്ക്രീനിലൂടെ ആരാധകരുടെ ഇഷ്ടതാരമായി മാറിയ ഒരാളാണ് Ashwathy Sreekanth. Flowers ചാനലിലെ കോമഡി സൂപ്പർ നൈറ്റ് എന്ന പരിപാടിയിലൂടെയാണ് അശ്വതി ശ്രദ്ധേയയാകുന്നത്. ഇന്ന് അവതാരകയായും നടിയായുമൊക്കെ തിളങ്ങി നിൽക്കുകയാണ് താരം. ചക്കപ്പഴം എന്ന ജനപ്രിയ പരമ്പരയിലും താരം വേഷമിട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും വളരെ സജീവമാണ് അശ്വതി. ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് താരത്തിന്. തന്റേതായ രീതിയിൽ കുറിപ്പുകൾ എഴുതാനും ആരാധകരുമായി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം അശ്വതിയുടെ പോസ്റ്റിന് അശ്ലീല ചുവയിൽ ഒരു യുവാവ് കമന്റ് ഇട്ടു. ഇതിന് അശ്വതി കൊടുത്ത മറുപടി നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. സമൂഹ മാധ്യമങ്ങൾ ഒന്നാകെ ഈ കമന്റ് ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ അശ്വതിക്ക് അഭിനന്ദനം ആയി രംഗത്തെത്തുകയും ചെയ്തു. വളരെ പക്വതയേറിയ എന്നാൽ കുറച്ചു കൊള്ളുന്ന മറുപടിയാണ് താരം ഇതിന് നൽകിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അശ്വതി. പലതരത്തിലുള്ള കമന്റുകൾ കേൾക്കാറും കാണാറും ഒക്കെയുണ്ട്. ഒരു പബ്ലിക് പ്രോപ്പർട്ടി എന്ന രീതിയിൽ പലരും നമ്മളെ കാണാറുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ചിലപ്പോഴൊക്കെ ആരോടും പറയാതെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ അതിനോട് മറ്റൊരു അപ്രോച്ച് വന്നു. ശരിക്കും നമ്മളല്ലല്ലോ ചൂളി നിൽക്കേണ്ടത്. ആ കമന്റ് പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ ഒറിജിനൽ ആണെന്ന് മനസ്സിലായി. ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു അത്. ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് മറ്റൊരു ഒറിജിനൽ പ്രൊഫൈലിലേക്ക് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. എന്നെ പ്രൊവോക്ക് ചെയ്തിട്ടൊന്നുമില്ല. അയാളുടെ മാതാപിതാക്കളെ പറയുന്നതിനപ്പുറത്ത് മറ്റൊരു മനോഹരമായ പേഴ്സ്പെക്റ്റീവ് ഇതിനുണ്ട്. ഒരുപാട് പെൺകുട്ടികളാണ് എന്നെ ഫോൺ ചെയ്തതെന്ന് താരം പറഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ആദ്യം ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.